ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. വലിയൊരു ദുരന്തത്തിലൂടെ, വലിയൊരു അപകടത്തിലൂടെയാണ് ഇപ്പോൾ ജാനകി കടന്നു പോകുന്നത്. ഓരോ നിമിഷവും തൻ്റെ ജീവിതം, ഓരോ നിമിഷവും ജാനകിയുടെ ജീവിതം ഇപ്പോൾ തകർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ജാനകി രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയാൻ പറ്റും. പക്ഷേ ജാനകിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയതിന് ശേഷം അവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഇപ്പോൾ തമ്പിയും അപർണയൊക്കെയാണ്. എന്നാൽ തമ്പിക്ക് ഇപ്പോഴും അറിയത്തില്ല തമ്പി സ്വയം തൻ്റെ കുഴി തോണ്ടിയതാണ് എന്നുള്ള കാര്യം. എന്തായാലും ജാനകിക്ക് ഇങ്ങനെ അപകടം വന്നെങ്കിൽ പോലും രാധാമണിയുണ്ട്, അഭിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് തമ്പിയെ കുടുക്കാനായിട്ട്. അവർക്ക് എല്ലാവർക്കും തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പൊ പിന്നെ ജാനകിക്ക് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തമ്പി രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു അതിബുദ്ധി എന്ന് നമ്മൾ പറയത്തില്ലേ, അങ്ങനെ ഒരു ബുദ്ധിമോശം കാണിച്ചതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണം. എന്തായാലും ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അഭി ഉറപ്പായിട്ടും തമ്പിയെ വരും. തമ്പിയുടെ കാര്യം ഗോവിന്ദയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കാം. മാത്രമല്ല ജാനകിനെ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിലൂടെ ഇപ്പോൾ ജാനകി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു അപകടത്തിൽ പെട്ടു എന്ന് അറിഞ്ഞ ഉടനെ തന്നെ അഭി ഓടിയെത്തിയപ്പോൾ അഭിക്ക് ജാനകിയെ കാണാനൊന്നും പറ്റിയില്ല. ഭയങ്കരമായിട്ട് നിലവിളിച്ച്, അയ്യോ എൻ്റെ ജാനകിക്ക് എന്ത് പറ്റി, ജാനകി എനിക്ക് നിന്നെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് നിലവിളിക്കുവാണ്. പക്ഷേ അമല് മാക്സിമം അഭിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഡോക്ടർ വന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് ആ ഒരു തലയിടിച്ച് വീണതിൻ്റെ ആഘാതത്തിൽ തലയിൽ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. തലയിൽ ബ്ലഡ് ക്ലോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു സർജറി ചെയ്തേ മതിയാകൂ. ആ സർജറി ചെയ്താലും ജാനകി രക്ഷപ്പെടാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പില്ല. 50-50 ചാൻസ് ആണ്, രക്ഷപ്പെടാം, ചിലപ്പോൾ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യാം. എന്തായാലും അതൊന്നും ഇപ്പോഴും പറയാൻ പറ്റത്തില്ല. ഈ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംസാരിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ കയറിപ്പോയി. അപ്പോൾ ജാനകിയുടെ ജീവിതം വലിയൊരു ഗുരുതരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അഭിക്ക് മനസ്സിലായി. ജാനകിയെ തിരിച്ചു കിട്ടിയേ മതിയാകൂ എന്ന് ഡോക്ടറിനോട് പറയുന്നുണ്ടെങ്കിലും ഡോക്ടറിനൊന്നും ഉറപ്പിച്ച് പറയാനുള്ള സാഹചര്യമല്ല. അഭി ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അഭി അമലിനോട് ചോദിക്കുന്നുണ്ട്, ആരാണ് ജാനകിയോട് ഇത്രത്തോളം വൈരാഗ്യമുള്ളത്, അല്ലെങ്കിൽ ജാനകിയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ട് എത്തിക്കാനായിട്ട് ആരാണ് ഈ ശ്രമിച്ചത്? എല്ലാവർക്കും ദേഷ്യം വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നോട് കാണിച്ചാൽ പോരെ, ഞാനില്ലേ, എന്നോട് ആ ദേഷ്യം കാണിക്കണമായിരുന്നു. പക്ഷേ എന്നെ ഒന്നും ചെയ്യാതെ എന്തുകൊണ്ടാണ് ജാനകിക്ക് നേരെ എല്ലാവരും തിരിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴും അഭിയോട് അമല് പറഞ്ഞു, അഭിയേട്ടാ അതിന് ഒരുപാട് ഇങ്ങനെ തെരഞ്ഞു പോകേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിന്റെ പിന്നിലെ അപർണ തന്നെയാണ്, അവൾ തന്നെയാണ് ഇതിന്റെ പിന്നിലെ എല്ലാത്തിനും കാരണം എന്നൊക്കെ അമലും പറഞ്ഞു. അപർണ മാത്രമല്ല തമ്പിയും അവൾക്കൊപ്പം കൂടെ ഉണ്ടെന്ന് അഭിയോട് അമൽ പറയുന്നുണ്ട്.
എന്നാൽ അഭിക്ക് അറിയാം ഇതിന്റെ പിന്നിൽ ഇവര് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് അഭിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ തമ്പിയെ കാണാനും തമ്പിക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനും അഭി കാത്തിരിക്കുകയായിരുന്നു. അപർണയ്ക്കാണെങ്കിൽ താൻ ഏർപ്പാടാക്കിയ ആൾക്കാര് ഈ ഒരു കൃത്യം ചെയ്തിട്ടില്ല, അവർക്ക് അത് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. പിന്നെ ആരായിരിക്കും ജാനകിയെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? ഉറപ്പായിട്ടും തമ്പി തന്നെ ആയിരിക്കും, ഉറപ്പായിട്ടും അച്ഛൻ തന്നെ ആയിരിക്കും അങ്ങനെ ചെയ്തത്. പക്ഷേ ആ അച്ഛന് ഒരു സംശയം തോന്നാത്ത രീതിയിൽ അച്ഛൻ എന്നെ വിളിച്ച് ജാനകി എവിടെയാണെന്നൊക്കെ ചോദിച്ചു എങ്കിൽ പോലും ഉറപ്പായിട്ടും ജാനകിയെയും പിന്നെ ജാനകിയെയും അഭിയൊക്കെ വകവരുത്താനായിട്ട് കാത്തിരിക്കുന്ന അച്ഛൻ തന്നെയായിരിക്കും ജാനകി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് എന്ന് അപർണ ഉറപ്പിച്ചു. തമ്പി വിളിച്ച് ചോദിച്ചെങ്കിലും തമ്പി ഒരു വിധത്തിൽ അത് സമ്മതിക്കുന്നില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല, നീ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് എന്നുള്ള രീതിയിലായിരുന്നു തമ്പിയും സംസാരിച്ചത്. അങ്ങനെ അപർണ കോള് കട്ട് ചെയ്തു. തൊട്ട് പിന്നാലെ അഭി വിളിച്ചു. അഭി വിളിച്ചിട്ട് ഒരുപാട് പൊട്ടിത്തെറിച്ചു. നിന്റെ നാശത്തിനാണ് തമ്പി നീ ഈ കളിക്കുന്നത്, എൻ്റെ ഭാര്യയെ ജാനകിയെ നീ അല്ലാതെ വേറെ ആരും ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കത്തില്ല, അതുകൊണ്ട് നിന്റെ നാശത്തിനാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, നിന്റെ അവസാനമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തമ്പിയോട് ഒരുപാട് വെല്ലുവിളി നടത്തി. അപ്പോഴും തമ്പി താൻ അറിഞ്ഞിട്ടില്ല, താൻ കണ്ടിട്ടില്ല, താൻ ചെയ്തിട്ടില്ല എന്ന മട്ടിൽ തന്നെ തമ്പിയും സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കാനായിട്ട് അഭി ഒരുക്കമല്ല. തമ്പിയെ കാണും, തമ്പിയുടെ കാരണം പൊട്ടിച്ചൊരു അടിയും കൊടുക്കും, തമ്പിയെ എന്റെ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചാ തമ്പി പിന്നെ ഇത് ജീവിച്ചിരിക്കത്തില്ല എന്നുള്ളൊരു വെല്ലുവിളിയാണ് അഭി ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ വിവരം അറിഞ്ഞ ഉടനെ തന്നെ സക്കീർ ഭായിയും നിരഞ്ജനയും അവിടേക്ക് ഓടിയെത്തി. എന്നിട്ട് ജാനകിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയത്തില്ല. അങ്ങനെ സംസാരിച്ചു വന്നപ്പോഴാണ് ജാനകിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചത് ഒരു ആസൂത്രിത കൊലപാതക ശ്രമം തന്നെയാണ്. അത് ഒരുപാട് നാളുകൾ കൊണ്ട് പ്ലാൻ ചെയ്ത് ജാനകി ഇങ്ങനെ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതാണ് എന്ന് സക്കീർ ഭായ് പറയുന്നുണ്ട്. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ചിട്ടാണ് ജാനകിയുടെ കാർ ആക്സിഡന്റ് ആയത്. ജാനകിയുടെ കാർ ആക്സിഡന്റ് ആയി 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ ആ ഒരു വണ്ടി, ജാനകിയെ ഇടിച്ച് തെറിപ്പിച്ച ആ വണ്ടി ഒതുക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആരും തന്നെ ഇല്ല. അപ്പോൾ ഇവരെ പ്ലാൻ ചെയ്ത് ജാനകി ഇറങ്ങിയ സമയമെല്ലാം കണ്ടെത്തി വണ്ടിക്ക് പിന്നാലെ വരികയും എന്നിട്ട് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ജാനകിയുടെ വണ്ടിയെ ഇടിക്കുകയായിരുന്നു. അപ്പോൾ നിയന്ത്രണം തെറ്റി വണ്ടി നേരെ മറിഞ്ഞു, ജാനകി പോയി തെറിച്ച് വീഴുകയും അങ്ങനെ അവര് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ കഴിഞ്ഞ് ആ ഒരു ദൂരത്തിൽ വണ്ടി കൊണ്ട് ഇട്ടിട്ട് അടുത്ത നിമിഷം തന്നെ വേറെ വണ്ടിയിൽ കയറി അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ അന്വേഷിച്ചു പോയാലും കിട്ടത്തില്ല. ഇത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയാണ്. പിന്നെ അതിന്റെ യഥാർത്ഥ ആ ഒരു നെയിം പ്ലേറ്റും അതിന്റെ നമ്പറും വണ്ടിയുടെ നമ്പറൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞാലും ആ ഒരു നമ്പർ, ആ ഒരു പഴയ നമ്പറിന്റെ ഉടമസ്ഥനെ മാത്രമേ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാലും കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധ്യത കുറവാണെന്ന് സക്കീർ ഭായി പറഞ്ഞു. പക്ഷെ അപ്പോഴും അവരുടെ ഉള്ളില് നിന്ന് സംശയം, ജാനകി ഇത്ര ഈ ഒരു കൃത്യസമയത്ത് അവിടെ നിന്ന് പുറപ്പെടുന്നു എന്ന് അറിയാൻ ആരായിരിക്കും സഹായിച്ചിട്ടുണ്ടാവുക എന്ന് പറഞ്ഞപ്പോ അപർണ തന്നെയായിരിക്കും ജാനകിയേട്ടത്തി ഇറങ്ങിയ ആ ഒരു സമയം പറഞ്ഞു കൊടുത്തതെന്ന് അമലും പറഞ്ഞു. എല്ലാവരും അത് തന്നെ സംശയിച്ചുവെങ്കിൽ പോലും സക്കീർ ഭായിക്ക് അത് വിശ്വസിക്കാനും അത് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. എല്ലാവരും പോയതിനു ശേഷം അഭിയോട് സക്കീർ ഭായ് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോഴും അഭി ചോദിച്ചു, സക്കീർ ഭായ് എന്തുകൊണ്ട് തമ്പി അല്ല അല്ലെങ്കിൽ അപർണയല്ല എന്ന് വിശ്വസിക്കുന്നു, അതിന്റെ കാരണം എന്താണെന്ന് സക്കീർ ഭായിയോട് ചോദിച്ചു. അതിന്റെ കാരണം തമ്പി ഇപ്പൊ ജാനകിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഈ ഒരു കേസിൽ നിന്നും തമ്പി രക്ഷപ്പെടാൻ സാധ്യതയില്ല. രാധാമണി ജീവിച്ചിരിപ്പുണ്ട്, പിന്നെ അഭിയുണ്ട്, ഞങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോ ഉറപ്പായിട്ടും തമ്പിയെ കൊടുക്കാൻ സാധിക്കുമെന്ന് തമ്പിക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോ ആ തമ്പി ജാനകിയെ കൊല്ലാൻ ശ്രമിക്കുമോ എന്നാണ് സക്കീർ ഭായി തിരിച്ചു ചോദിച്ച ആ ഒരു ചോദ്യം. പക്ഷേ അഭിക്കും അത് തന്നെയാണ് സംശയം. അങ്ങനെ തമ്പി ചെയ്യുമോ, തമ്പി എന്തായാലും കുടുങ്ങുമെന്നറിയാം. പിന്നെ അതിന് അമല് പറഞ്ഞത് അങ്ങനെ കുടുങ്ങുമെന്ന് തമ്പിക്ക് അറിയാമെങ്കിലും ഇത് ഇപ്പോ ആരെന്ത് അപകടം അല്ലെങ്കിൽ ആർക്ക് എന്ത് സംഭവിച്ചാലും നേരെ തമ്പിയുടെ പേരിലേ വരത്തുള്ളൂ, തമ്പി ചെയ്തില്ലെങ്കിലും. അങ്ങനെയുള്ളപ്പോൾ തനിക്ക് അങ്ങനെ പറയാമല്ലോ, താൻ ചെയ്തില്ല പക്ഷെ തന്റെ പേരിലേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് തമ്പിക്ക് ഒഴിഞ്ഞു മാറാമല്ലോ എന്ന് ചോദിച്ചു. സക്കീർ ഭായിയുടെ മനസ്സിലെ ആ ഒരു സംശയം നകുലനെതിരെയാണ്. നകുലന്റെ കഥകളും എല്ലാം വെച്ചിട്ട് നകുലനായിരിക്കും ജാനകിയെ ഇങ്ങനെ ഒരു അപകടത്തിൽ കൊണ്ടെത്തിച്ചതെന്നാണ് ഇപ്പോ സക്കീർ ഭായി പറയുന്നത്. അത് തന്നെയാണ് അഭിക്കും സംശയം. പക്ഷേ നകുലനാവത്തില്ല എന്നുള്ളൊരു സംശയം അഭിക്കുണ്ട്. പക്ഷെ നകുലനാകാനും സാധ്യതയുണ്ട്. നകുലനെ നേരിൽ കാണാനായിട്ട് അഭി ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴും വളരെ ഗുരുതരാവസ്ഥയിലൂടെ തന്നെയാണ് ജാനകി കടന്നു പോകുന്നത്. ഇതുവരെയും ജാനകിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ഇതുവരെയും ഒന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല കുറച്ച് കഴിഞ്ഞിട്ട് രാധാമണി സങ്കടത്തിലാണ്. രാധാമണി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല. അപ്പോൾ മേഘ്ന രാധാമണിയോട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാനോ മരുന്ന് കഴിക്കാനോ രാധാമണി കൂട്ടാക്കാത്തത് കൊണ്ട് തന്നെ മേഘന വിചാരിച്ചു ജാനകിയെ വിളിച്ച് ജാനകിയെ വിളിച്ച് തരാം, അമ്മ മരുന്നും ഭക്ഷണവും കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ജാനകിയെ വിളിച്ചു തരാമെന്ന് മേഘ്ന പറയുകയും അങ്ങനെ ജാനകിയുടെ ഫോണിൽ വിളിച്ചപ്പോൾ ജാനകിക്ക് പകരം അഭിയാണ് കോൾ എടുത്തത്. അപ്പോൾ അമ്മയുടെ കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ജാനകിക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നും ഇപ്പോൾ ഗുരുതരാവസ്ഥയിലെ ഹോസ്പിറ്റലിലാണെന്നും തൽക്കാലത്തേക്ക് ഞാൻ എന്തായാലും ഞാൻ തിരുമേനെ വിളിച്ച് പറഞ്ഞോളാം, അമ്മ ആ മനയിൽ തന്നെ സുരക്ഷിതമായിട്ടിരിക്കണം, അമ്മയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോണം, ജാനകിക്ക് കണ്ണു തുറന്നാൽ ഉടൻ തന്നെ, ജാനകിക്ക് ബോധം വന്നാൽ ഉടൻ തന്നെ ഞാൻ അമ്മയെ കാണാൻ വന്നോളാം, ഞാൻ തിരുമേനെ വിളിച്ച് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് അഭി കോള് കട്ട് ചെയ്തു. പക്ഷേ തൻ്റെ മകളെ കാത്ത് ആ അമ്മ തന്റെ മകൾ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് പറഞ്ഞ ആ അമ്മ കാത്തിരിക്കുകയാണ്. പക്ഷെ തന്റെ മകള് വരുമോ ഇല്ലയോ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലല്ല എന്നുള്ള കാര്യം രാധാമണി ഇപ്പോഴും അറിയത്തില്ല, രാധാമണി അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ സമയത്ത് മഞ്ജുവിനോട് അപർണ കാര്യങ്ങൾ പറഞ്ഞു. അമല വിളിച്ചിരുന്നുവെന്നും ജാനകിക്ക് ആക്സിഡന്റ് പറ്റിയ കാര്യവും മഞ്ജുവിനോട് പറഞ്ഞു. പക്ഷെ പൊന്നു ഇതുവരെയും അറിഞ്ഞിട്ടില്ല. മഞ്ജു കരയുന്നത് കണ്ടിട്ട് മഞ്ജുവിന്റെ ബന്ധത്തിൽ ഒരാൾ മരിച്ചുപോയി എന്നാണ് പൊന്നുവിനോട് അപർണ പറഞ്ഞത്. പക്ഷെ പൊന്നുവും സത്യം അറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഭയങ്കര ഒരു അവസ്ഥയിലൂടെ തന്നെയാണിപ്പോൾ. എന്തായാലും ജാനകിക്ക് ശത്രുക്കൾ 3 പേരാണ്, തമ്പിയും പിന്നെ അപർണയും നകുലനും കുടുംബവും. അപ്പോൾ ഇവരിൽ നിന്നും ആരായിരിക്കും യഥാർത്ഥത്തിൽ കുറ്റവാളി എന്ന് കണ്ടുപിടിക്കാൻ അഭിക്കും കൂട്ടർക്കും സാധിക്കുമോ? എന്തായാലും തമ്പിയെ കണ്ട് നല്ല അടി കൊടുത്ത് കാരണം പൊട്ടി ചാടിയൊക്കെ കൊടുത്ത് തമ്പി അടിച്ചൊതുക്കിയിരിക്കുകയാണ് അഭി. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ ബൈ.